സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയിട്ടുള്ള നിയമങ്ങൾ അതിങ്ങനെ ഡയല്യൂട്ട് ചെയ്ത് അതിൽ നിന്ന് മാറിപ്പോകുന്നൊരവസ്ഥയിലേക്ക് കോടതികളുടെ ചില നിർവചന പൊളിച്ചെഴുത്തുകൾ വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ചില സമീപകാല കേസുകൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലായി. എസ്പെഷ്യലി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ പോലും മുൻകൂർ ജാമ്യമൊക്കെ കിട്ടുന്നതിന് ഇത്തരത്തിലുള്ള ചില പൊളിച്ചെഴുത്തുകൾ ഉണ്ടായിട്ടില്ല സർ?
രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ ഒന്നാം തീയതിയാണ് വളരെ സുപ്രസിദ്ധമായ ഒരു നിയമനിർമ്മാണം നമ്മുടെ പാർലമെൻറ്റ് നടത്തിയത്. ആ നിയമനിർമ്മാണത്തിൽ അന്ന് വരെ ഉണ്ടായിരുന്ന ഒരുപാട് നിയമങ്ങൾ ഏകീകരിച്ചുകൊണ്ടും അതിലെ കുറ്റവും കുറവും മാറ്റിക്കൊണ്ടും പരമാവധി സ്ത്രീക്ക് അനുകൂലമാകുന്ന വിധത്തിലാക്കിക്കൊണ്ടും ആണ് ഇതുണ്ടാക്കി എടുത്തത്. അപ്പോൾ അത് അതിനകത്താണ് റേപ്പ് എന്താണെന്ന് നിർവചിച്ചിരിക്കുന്നത്. അതിനു മുമ്പൊക്കെ എന്ന് വെച്ചാൽ ഈ ബലാത്സംഗത്തിന് ഇരയാക്കപ്പെടുന്ന ഒരു സ്ത്രീ കോടതിയിൽ പോയി കഴിഞ്ഞാൽ കോടതി പോവില്ല. കോടതി പോയി കഴിഞ്ഞാൽ അവർ വലിയ രീതിയിൽ അപമാനിക്കപ്പെടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. കാരണം ഈ ബലാത്സംഗം കണ്ടു എന്നുള്ളതിന് തെളിവ് ചോദിക്കും കോടതിയിൽ പോയിട്ട്.
ഉം.
ബലാത്സംഗം നടക്കുന്ന സമയത്ത് ഈ സ്ത്രീക്ക് മൂന്ന് തെളിവുകളെ പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അതൊന്നും ആയിരുന്നില്ല. അതൊക്കെ മാറ്റിയിട്ടാണ് ഇത് വരുന്നത്.
ഉം.
അതിൽ ഈ ബലാത്സംഗമാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം പറഞ്ഞിട്ടുള്ള കാര്യം സമ്മതം കൊടുക്കുക എന്നുള്ളതാണ്.
ഉം.
സമ്മതം അല്ല, സമ്മതം കൊടുക്കണം, ഒരു സ്ത്രീ സമ്മതം കൊടുക്കുക എന്നുള്ളതാണ്.
ഉഭയസമ്മതപ്രകാരം സമ്മതം. ആ. ഉം.
അതിനെക്കുറിച്ച് ആ നിയമത്തിൽ പറയുന്ന if a woman says there is no consent, no consent.
അതെ.
ഒരു സ്ത്രീ തനിക്ക് സമ്മതം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ ഫർദറായിട്ട് നിങ്ങളൊന്നും അന്വേഷിക്കേണ്ടതില്ല, അതിന് സമ്മതമില്ല എന്ന് തന്നെയാണ് അർത്ഥം എന്നാണ് അതിൽ പറയുന്നത്.
ഉം.
പക്ഷേ ഇപ്പോഴെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കോടതികൾ മുഴുവനും അതിനങ്ങനെ സ്വീകരിക്കുന്നില്ല ആ നിയമത്തെ. ആ നിയമത്തെ കുറേ കൂടി കുറേ കൂടി ഇവർ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുവന്ന് ദുർബലപ്പെടുത്തുന്നതായിട്ടാണ് തോന്നുന്നത്. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന് ജാമ്യം കൊടുത്ത മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ പോലും ആ സം ഉഭയസമ്മതമാണോ എന്ന് സംശയമുണ്ട് എന്നാണ് പറയുന്നത്. ആ സ്ത്രീ പറയുന്നത് ഞാൻ സമ്മതം കൊടുത്തിട്ടില്ല എന്നാണ്.
ഉം. ഉം.
നിലവിലുള്ള നിയമമനുസരിച്ചിട്ടാണെങ്കിൽ ആ നിയമത്തെ അതിൻ്റെ അക്ഷരത്തിലും അർത്ഥത്തിലും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ if a woman says there is no consent, no consent.
അതെ.
പക്ഷേ അവിടെ കോടതി പറയണ കോടതി അതിൻ്റെ ഒരുപാട് ശാസ്ത്രീയമായ പരിശോധനകളും ഈ സർക്കംസ്റ്റൻഷ്യൽ എവിഡൻസും ഒക്കെ നോക്കിയിട്ട് സാഹചര്യ തെളിവുകളും ഒക്കെ പരിശോധിച്ചതിന് ശേഷം സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ്.
ഉം. തെളിവുകളും.
ഇതിലും നമ്മൾ കാണേണ്ട കാര്യം, മൂന്ന് ബലാത്സംഗ കേസിൽപ്പെട്ട ഒരാൾക്ക് പോലും കോടതി വളരെ ഉദാരമായിട്ട് അതിനകത്ത് മുൻകൂർ ജാമ്യം കൊടുക്കുന്നു. ഇതിപ്പോൾ ഇതിന് മാത്രമല്ല, മിക്കവാറും എല്ലാവർക്കും മുൻകൂർ ജാമ്യം കിട്ടുന്ന രീതിയിലാണ് സ്ത്രീ പീഡന കേസുകളുടെ എല്ലാം പോക്ക്. സ്ത്രീ പീഡനങ്ങൾ ചിലർ ദുരുപയോഗം ചെയ്യുന്നുണ്ടാകാം, ഇല്ല എന്ന് പറയാൻ പറ്റില്ല.
അതെ, പലരും ആദ്യം ഇതെല്ലാം നടന്നിട്ട് പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ഇതെല്ലാം കഴിഞ്ഞ് പറയുമ്പോൾ ഇതെന്താണെന്നുള്ളത് കോടതിക്കും തിരിയണ്ടേ?
അല്ല, ആ നിയമത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, വർഷം എത്ര കഴിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ബോധയുടെ നിങ്ങൾ വേവലാതിപ്പെടേണ്ട ഒരു കാര്യവുമില്ല. അതൊരു ക്രിമിനൽ ഒഫൻസ് ആയതുകൊണ്ട് അതിന് ലോ ഓഫ് ലിമിറ്റേഷൻ ബാധകമല്ല, കാലപരിധിയില്ല, ഏത് സമയത്തും പറയാം. അത്ര ക്രിമിനൽ ഒഫൻസാണത്. ഒരു ക്രിമിനൽ കുറ്റം നടന്നു കഴിഞ്ഞാൽ, വിശേഷിച്ചും ആജീവനാന്തം ജയിലിൽ കിടക്കാവുന്ന തരത്തിലുള്ളൊരു ക്രിമിനൽ കുറ്റം നടന്നു കഴിഞ്ഞാൽ, ആ ക്രിമിനൽ കുറ്റം നിങ്ങൾക്ക് പത്ത് കൊല്ലോ ഇരുപത് കൊല്ലോ കഴിഞ്ഞിട്ടാണ് പറയാൻ തോന്നിയെങ്കിൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ കേസ് അന്വേഷിക്കണം. അങ്ങനെയാണല്ലോ രാജൻ കേസിൽ ലക്ഷ്മണൻ ശിക്ഷിക്കപ്പെട്ടത്. എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് അത് വരുന്നത്. കാരണം അതിനൊന്നും അത് ബാധകമല്ല. അപ്പം അതുകൊണ്ട് ആ ഇവർ ഇപ്പം എല്ലാവരും പറയുന്നത്, പൊതുവേ മാധ്യമങ്ങളിൽ കാണുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മാധ്യമ വിചാരണയിലും കാണുന്ന എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്നാണ്. എന്തുകൊണ്ട് അന്ന് പറഞ്ഞില്ല എന്നുള്ള ചോദ്യം തന്നെ അപ്രസക്തമാണ് എന്നാണ് ഈ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളത്. കാരണം അന്ന് പല കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ പറയാൻ കഴിഞ്ഞില്ല എന്നിരിക്കും. ഇപ്പോൾ പോലും ഇത്തരം ഒരു കാര്യങ്ങൾ പറഞ്ഞു വരുന്ന ഒരു സ്ത്രീ, അവർ ആ നിയമത്തിൻ്റെ നിയമത്തിൻ്റെ മാർഗത്തിലൂടെ പോകുമ്പോൾ അവർക്ക് ഏൽക്കേണ്ടി വരുന്ന അപമാനവും കൂടിയില്ലേ? വലിയ രീതിയിൽ ഈ ദുരം ഈ ദുരന്തം മുഴുവനും പുനരാവിഷ്കരിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ യഥാർത്ഥത്തിൽ അത് ഉൾപ്പെട്ടൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ഒരിക്കൽ ബലാത്സംഗം ചെയ്യപ്പെട്ടു, പിന്നെ ആ ബലാത്സംഗത്തെക്കുറിച്ചുള്ള നീതി തേടിയുള്ള യാത്രയിൽ കോടതികളിൽ വീണ്ടും ഈ അവൾ അപമാനിക്കപ്പെടുന്നൊരു സാഹചര്യം വരെയാണ്. പിന്നെ ഇതിനകത്ത് തന്നെ പറയുന്നൊരു, ഈ നിയമത്തിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു സ്ത്രീയുടെയും പൂർവ്വകാലം എങ്ങനെയായിരുന്നു എന്ന് ചോദ്യം ചെയ്യാൻ പാടില്ല എന്ന് ഈ നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷേ കോടതികളടക്കം ഇന്നെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അവരുടെ പൂർവ്വകാലത്തെക്കുറിച്ചിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ, സ്ത്രീ സൗഹൃദത്തിനും സ്ത്രീ സുരക്ഷയ്ക്കും വേണ്ടി വിഭാവനം ചെയ്ത് കൊണ്ടുവന്ന ഒരു നിയമം ഇന്നിപ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് അതിൽ നിന്നും അതിൻ്റെ ഗുണം കിട്ടാത്ത രൂപത്തിൽ പോകുന്നുണ്ട്. അതിൻ്റെ കാരണമായി പറയുന്നത് ഈ നിയമം വ്യാപകമായിട്ടോ അല്ലെങ്കിൽ നല്ല രീതിയിലോ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. ഏത് നിയമവും ദുരുപയോഗം ചെയ്യപ്പെടാം. ദുരുപയോഗം തടയുന്നതിനാവശ്യമായ സംവിധാനത്തെക്കുറിച്ച് ഒഴുക്കാം എന്നല്ലാതെ ഇതിനകത്ത് ഏറ്റവും ക്രൂഷ്യലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ ഞാൻ സമ്മതിച്ചിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അത് ഈ സമ്മതം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ബാഹ്യ പ്രേരണയിൽ നിന്ന് നമുക്കറിയാൻ പറ്റില്ല. അതൊരു തീർത്തും മാനസികമായിട്ടുള്ളൊരു ഇതിൽ നിന്നാണല്ലോ സമ്മതം വരുന്നത്.
ഉം.
ആ സമ്മതത്തിന് സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് എങ്ങനെയാണ് ഈ സമ്മതം ഉണ്ടായിരുന്നു എന്ന് പറയാൻ കഴിയുക? ആ പ്രശ്നമില്ലേ? പക്ഷേ കോടതി ഇപ്പോൾ സാഹചര്യ തെളിവുകൾ വെച്ചിട്ട് സമ്മതം ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വരെ പരിശോധിക്കുകയാണ്. അപ്പോൾ ഈ പതിമൂന്നിൽ തുടങ്ങി ഇപ്പോൾ എത്ര കൊല്ലമായി? ഇപ്പോൾ ഇരുപത്തിയഞ്ച്, ഇരുപത്തി പത്ത്, ഇരുപത്താറ്, പതിമൂന്ന് കൊല്ലമായി. പതിമൂന്ന് കൊല്ലക്കാലത്തിനുള്ളിൽ ഈ നിയമം കോടതികളിലൂടെ എത്ര ഡൈല്യൂട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നമ്മൾ അന്വേഷിക്കേണ്ടതാണ്.
സാർ, ഇതൊരു പക്ഷേ എൻ്റെ ഒരു സംശയമാണ്, ഇത്തരത്തിൽ പലതരത്തിലുള്ള കേസുകൾ വരുന്നു, ചിലത് പൂർണ്ണമായും പറ്റിക്കപ്പെടുന്ന തരത്തിൽ, അതായത് കോടതിയെ പോലും എന്താ പറയുക പറ്റിക്കപ്പെടുന്ന തരത്തിലുള്ള എവിഡൻസ് ഒക്കെ നിരത്തി പലതും ശിക്ഷയിൽ നിന്നൊക്കെ ഒഴിവായി പോകുന്ന സാഹചര്യമാണ്. അതുകൊണ്ടായിരിക്കില്ലേ കോടതി ഇത്തരത്തിൽ നിരീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ഇത് പറയുന്നത്?
അല്ല, ഈ ഒരു നിയമം ഉണ്ടാക്കുമ്പോൾ ആ നിയമത്തിൻ്റെ ലക്ഷ്യം എന്താണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. രണ്ടായിരത്തി പതിമൂന്നിലെ ആ നിയമം എന്ന് പറഞ്ഞ ക്രിമിനൽ ലോ അമെൻമെൻറ്റ് ആക്ട് എന്നാണ് അതിനറിയപ്പെടുന്നത്. ആ ക്രിമിനൽ ലോ അമെൻമെൻറ്റ് ആക്ടിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് തന്നെയാണ്. സംശയത്തിൻ്റെ ആനുകൂല്യം നൽകി പുരുഷ കേസരികളെ ഒഴിവാക്കുക എന്നുള്ളതല്ല അതിൻ്റെ ലക്ഷ്യം. സ്ത്രീ സുരക്ഷ ഒഴിവാ ഉറപ്പാക്കുക എന്നുള്ളതാണ്.
കോടതികൾക്ക് തെറ്റുപറ്റുന്നുണ്ട് എന്നുള്ളതാണോ സാർ?
അല്ല, ഈ വ്യാഖ്യാനങ്ങളിൽ കാണുമ്പോഴും ഇതെല്ലാത്തിലും കാണുമ്പോഴും കോടതികൾ ഈ കാര്യത്തിൽ വേണ്ടത്ര ശുഷ്കാന്തി കാണിക്കുന്നുണ്ടോ, ശ്രദ്ധ കാണിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ന്യായമായി സംശയിക്കാവുന്നതാണ്. ഈയിടെ ഇപ്പോൾ ഉണ്ടായേക്കുന്നൊരു സംഭവം നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ എന്ന് പറഞ്ഞ വകുപ്പുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഗാർഹിക പീഡനവും അതിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും അതിൽ നിന്ന് ഈ ഇങ്ങനെ വന്നിട്ട് ഇത് ഈ വകുപ്പ് പ്രകാരമാണ് ആനുകൂല്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേസ് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഒരു ഇത് ഒരു ലോകേഷ് എന്ന് പറഞ്ഞൊരു കാർഡിയോളജിസ്റ്റ് നല്ല ഇതാണ്. അദ്ദേഹം നവീന എന്ന് പറയുന്നൊരു സ്ത്രീയെ രണ്ടായിരത്തിൽ വിവാഹം കഴിച്ചു. രണ്ടായിരത്തിൽ പത്തിൽ അവർ ഒരു കേസിലേക്ക് അവർ തമ്മിലുള്ള ബന്ധം വഷളായി, കേസും പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ അത് കേസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പതിനഞ്ചിൽ തീർത്ഥ എന്ന് പറയുന്ന ഇയാൾ, അവരുടെ വേറൊരു സ്ത്രീ, എന്താ വെച്ചാൽ ആദ്യ വിവാഹം കഴിച്ച സ്ത്രീയെ മാറ്റിയിട്ട് ഇപ്പോഴത്തെ പുതിയ പഴയ മലയാളത്തിൽ കൂടി നിൽക്കുക എന്ന് പറയുന്നൊരു രീതി ഉണ്ടായിരുന്നു. ഇപ്പോൾ അതിനെ വളരെ സംസ്കാര സമ്പന്നമായ ഭാഷയിൽ പറയുന്നത് ലിവിങ് ടുഗദർ എന്നാണ്.
അതെ.
ഇത് രണ്ടുപേർക്കും വേറെ ബാധ്യതകളൊന്നുമില്ല, രണ്ടുപേരും ഒരുമിച്ച് താമസിക്കുന്നു. അങ്ങനെ ഒരുമിച്ച് താമസിക്കുന്ന ഈ ലോകേഷിൻ്റെ ഇപ്പോഴത്തെ സ്ത്രീ അവരും കൊണ്ടേ കേസ് കൊടുത്തു. കേസ് കൊടുത്തപ്പോൾ അവർ ഉപജീവിച്ചത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ ആണ്. അപ്പോൾ അവർക്ക് അനുകൂലമായിട്ട് കർണാടക കോടതിയിൽ നിന്ന് വിധി വന്നു. കർണാടക കോടതിയിൽ നിന്ന് അവർക്ക് അനുകൂലമായിട്ട് വിധി വന്നപ്പോൾ ഇയാൾ സുപ്രീം കോടതി പോയി.
ഉം.
അപ്പോൾ സുപ്രീം കോടതി ഇപ്പോൾ ചോദിച്ചിരിക്കുന്നത് നാനൂറ്റി തൊണ്ണൂറ്റെട്ട് എ എന്ന് പറയുന്ന വകുപ്പിൻ്റെ പരിധിയിൽ ഭാര്യ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ ലിവിങ് ടുഗദർ കക്ഷിപ്പെടുവോ എന്നുള്ളതാണ്.
ഉം.
ആ നിയമം അനുസരിച്ച് ഭാര്യയ്ക്ക് ഇതിന് അവകാശം പറയുന്നുള്ളൂ. ഭാര്യക്കോ ഭാര്യയുടെ ബന്ധുവിനോ കേസ് കൊടുക്കാം. അപ്പോൾ ഈ കൂടി നിൽക്കുന്ന സ്ത്രീക്ക് ഇതിനുള്ള അധികാരമുണ്ടോ എന്നുള്ളതാണ്. എന്നിട്ട് അതിനെക്കുറിച്ച് വിശദമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി ഒരു അമിക്കസ് ക്യൂറി കുന്തം കുളച്ചക്രമൊക്കെ വെച്ചിട്ട് കോടതി പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെയും നമ്മൾ നോക്കണം. കാരണം ഇത് ഈ ഇത് ഇതിലും ദുരു സ്ത്രീയെ ദുരുപയോഗം ചെയ്യുന്നൊരവസ്ഥ ഇതിനകത്തുണ്ടല്ലോ. ആ ദുരുപയോഗം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ തടയുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ ഒരു നിയമത്തിൻ്റെ സൂക്ഷ്മമായ അർത്ഥത്തിൽ അത് ചുരുക്കി കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നിയമത്തെ കുറേയും കൂടി നിയമത്തിൻ്റെ വാതായനങ്ങൾ തുറന്നിട്ടുകൊണ്ട് കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് ഇതിൻ്റെ സൗകര്യം എത്തിക്കുന്നതിന് വേണ്ടിയിട്ടല്ല, ഇത് കഴിയുന്നത്ര ചുരുക്കി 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 കൊണ്ടുവന്ന് ഇതിൻ്റെ ആപ്ലിക്കേഷൻ തടയുന്നതിനാവശ്യമായ രീതിയിലാണ് കോടതികൾ പെരുമാറുന്നത് എന്നാണ് തോന്നുന്നത്. അതാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരവസ്ഥ വരുന്നത് സ്ത്രീകളുടെ സാമൂഹിക സുരക്ഷയെ അത് പ്രതികൂലമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്ന് മാത്രമല്ല, രണ്ടായിരത്തി പതിമൂന്നിലെ ഏപ്രിൽ ഒന്നാം തീയതി ഇറക്കിയ ക്രിമിനൽ ലോ അമെൻമെൻറ്റ് ആക്ടിൻ്റെ ഉദ്ദേശശുദ്ധിയെ എതിരാണ് അത്തരം വ്യാഖ്യാനങ്ങൾ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.